വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പെട്ടെന്ന് നമ്മളെ വീട്ടിലേക്ക് ഒരു വിരുന്നുകാരൊക്കെ വന്നാൽ നമുക്ക് ഒന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ വേഗത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചിക്കനൊക്കെ കഴുകി കുക്കറിൽ പാകത്തിനുള്ള വെള്ളം ഉപ്പിട്ടിട്ട് കുക്കറിലൊന്ന് ഒരു വിസിലടിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കന് ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ ചിക്കനൊക്കെ വെന്ത് പോവുള്ളൂ. അപ്പോൾ ഇതാ ഒരു വിസിൽ അടിച്ചതിന് ശേഷം ഇതാ ഞാനിതാ കുക്കറൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതാ അതിൽ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളം നമുക്ക് കളയേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ, അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ചിക്കന് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്, വെള്ളം ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലക്കുള്ള ഉള്ളിയും ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അതും നമ്മൾ ഈ ഒരു കുക്കറിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് കനല്ലാതെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള തക്കാളിയും അതുപോലെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്കിതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയും ഒന്ന് വഴറ്റി സമയം കളയേണ്ട, ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് എണ്ണയാണ്. എണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് ഒന്നോ രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം. എന്നെങ്കിലുള്ളൂ നന്നായിട്ട് തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുള്ളൂ. അപ്പോൾ 2 വിസിൽ അടുപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു പാനിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് അതിക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിക്കുള്ള എന്താ ഇതതുപോലെ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഒരു 2 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലപ്പൊടി എല്ലാം കൂടി നല്ലോണം ഒന്ന് ഈ എണ്ണ ഇതിലിട്ടിട്ട് ഈ പാനിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അത് നല്ലോണം വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കന് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പോൾ അങ്ങനെ ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം ഒന്ന് വെച്ചതിന് ശേഷം ഇതാ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ടാക്കാനുള്ള, അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് മാതിരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഊറ്റിയെടുക്കാനൊന്നും സമയമില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അത് അതിക്കുള്ള നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിക്കുള്ള ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടി. പിന്നെ അതിക്കുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു ബേ ലീഫും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വാട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി ഊറ്റി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ അരി നമ്മൾ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നമ്മളെ ചോറൊന്നും ഒട്ടിപ്പോവുക ഒന്നും ചെയ്യില്ല, പൊട്ടിപ്പോവില്ല, ഒട്ടൂല, ഒന്നുമില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ ആ ചിക്കൻ വേവിച്ചിട്ടുള്ള വെള്ളതാ അതിതാ ഇതിനൊരു പാത്രം വെള്ളം, അരപ്പാത്രം വെള്ളം ഉണ്ടായി അതിൽ കൂടി കുറച്ചും കൂടി ചൂടുവെള്ളം ചേർത്തിട്ടാണ് അങ്ങനെ ഒരു പാത്രം ആക്കിയിട്ടുള്ളത്. അങ്ങനെ അതാ വേറൊരു പാത്രം വെള്ളം കൂടി, അങ്ങനെ രണ്ട് പാത്രം വെള്ളമാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരു പാത്രം വെള്ളമാണ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ ദാ നമ്മളെ ചോറൊക്കെ വെള്ളമൊക്കെ വറ്റി വന്ന് ഇതാ ഇതുപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേവ് ഏറിയിട്ടില്ല, വെള്ളം ഏറിയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അപ്പോൾ ആ ചിക്കൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് തന്നെ നമ്മളെ ചോറിന് നല്ലൊരു മണമാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ് അങ്ങനെ ആ ചിക്കനൊക്കെ വേവിച്ചിട്ടുള്ള വെള്ളം അതൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ. ഇപ്പോൾ ഞാൻ ആ ചിക്കന് വേറൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ടാണ് ചോറ് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് സാധാരണ ഇട്ട് കൊടുക്കാൻ പോലെ തന്നെ കുറച്ച് നെയ്യും അതേപോലെ നമ്മളെ കയ്യിൽ എന്താ വെച്ചെങ്കിൽ ഗരം മസാലയും മല്ലിച്ചപ്പും പുതിനയും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് എന്താ വെച്ചെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ എല്ലാ സാധനവും നമ്മളെ കയ്യിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഉള്ളത് നമുക്ക് ഇട്ട് കൊടുത്തിട്ടൊരു ബിരിയാണിയാണിത്. അങ്ങനെ ഒരു 5-10 മിനിറ്റ് അവിടെ ഇരുന്നിട്ട് നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു 5-10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയാന്ന് എഴുതിയിട്ട് നമ്മളെ ബിരിയാണിക്ക് ഒരു മാറ്റമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് ഉണ്ടാക്കിയതാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ 4 മണിക്ക് ചായക്കൊരു കടിയൊക്കെ ഉണ്ടാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ നമുക്ക് എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഞാനിതാ ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ബേക്കിംഗ് സോഡ അല്ല, ബേക്കിംഗ് പൗഡർ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ എല്ലാം കൂടിയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് ലൂസാക്കി എടുക്കണം. അപ്പോൾ വെള്ളം കൂടി പോകരുതേ, നോക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് കുറച്ച് ആദ്യം ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ലൂസിലാണ് നമ്മൾ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ലൂസിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ചൂടാനുള്ള ചുട്ടെടുക്കാനുള്ള പാത്രം ഞാൻ വെച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതാ നമ്മൾ ഓരോന്നായിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചെറുതാകുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ അതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു, നമ്മളിത് മാവൊക്കെ റെഡിയാക്കി കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ഒരാവശ്യമൊന്നുമില്ല. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കടി തന്നെയാണ്, ഒരു 4 മണി പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം കണ്ടാൽ നമ്മളെ നെയ്യപ്പത്തിന്റെ ഒക്കെ രൂപം ഉണ്ട് അല്ലേ. അപ്പോൾ നെയ്യപ്പത്തിന്റെ ടേസ്റ്റൊന്നും അല്ല കേട്ടോ ഈ ഒരു പലഹാരത്തിന്. അങ്ങനെ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലോണം വേവിച്ചെടുക്കുക. അപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് എഴുതിയിട്ട് ഒന്നും ശരിയാവാത്ത അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടി അതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അതാ നമ്മളെ പലഹാരം ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതിന്റെ ഉള്ളൊക്കെ നല്ലോണം നല്ല സോഫ്റ്റുമാണ്, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണിത്.